മണ്ഡലം കോൺഗ്രസ് നേതൃത്വത്തിൽ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! അഴിമതി ഭരണം തുലയട്ടെ! അഴിമതി ഭരണം തുലയട്ടെ! പ്രതിഷേധം, പ്രതിഷേധം! അയ്യയ്യേ, ഇത് നാണക്കേട്! നാറിയ മുഖ്യ പിണറായി! നാറിയ മുഖ്യ പിണറായി! രാജിവെക്ക് പോ പുറത്ത്! രാജിവെക്ക് പോ പുറത്ത്!
യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്ക് നേരെയുള്ള പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാനത്തെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് സംഘടിപ്പിച്ചതിന്റെ ഭാഗമായാണ് ആലത്തൂരിലും മാർച്ച് നടത്തിയത്. ആലത്തൂർ ASM higher secondary school പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന പൊതുയോഗം DCC secretary advocate Tholanur Sasidharan ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനം, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കൊച്ചു സംസ്ഥാനം, ജനാധിപത്യ രീതിയിൽ പ്രതികരിക്കാനുള്ള അധികാരവും അവകാശവും നമ്മൾക്ക് നൽകിയ ഭരണഘടന, ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ, KSUവിന്റെ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചാൽ, അഴിമതിക്കെതിരെ, ധൂർത്തിനെതിരെ, ദാർഷ്ട്യത്തിനെതിരെ കരിങ്കൊടി കാണിച്ചാൽ അതിനെ തല്ലിയൊതുക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. പോലീസുകാരല്ല ചെയ്യുന്നത്. പോലീസിന്റെ വേഷമിട്ട ഗുണ്ടകൾ, DYFIന്റെ ഗുണ്ടകൾ അവരെ തല്ലിച്ചതയ്ക്കുന്ന സാഹചര്യം കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുവരുന്നു.
പള്ളത്ത് സോമൻ അധ്യക്ഷനായി. സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. UTV news, Palakkad.